ഈ DGP ഇതുപോലുള്ള ഈ വൃത്തികേട് കാണിക്കുന്നതുകൊണ്ടല്ലേ പിന്നെ ഈ ആളുകൾ അടി. ഞാൻ ചോദിക്കുന്നത് എൻ്റെ കാര്യം നിങ്ങൾ എടുക്കൂ. 2017 6 ദിവസം എന്നെ ജയിലിലിട്ടു. For what rhyme or reason? ഞാൻ ചോദിക്കുക.
കേരളത്തിൽ മലയാളി നമ്മുടെ നാട്ടിന്റെ സംസ്കാരം അറിയുന്ന ഒരു പോലീസുകാരനെ പോലും DGP ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം അതിന്റെ കാരണം.
അവിടെ പോയി കുത്തിയിരിക്കാനായിരുന്നു, മുണ്ടും മടക്കി കുത്തിയിരുന്നിട്ട് ഈ ഞങ്ങളുടെ MLA അടിച്ചവനെ ശിക്ഷിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയാൻ എന്താണ് ഇയാൾക്ക് തടസ്സം എന്നാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഒരു വിരോധവും ഇയാളുടെ അടുത്തില്ല. പക്ഷേ ഇത്രയും ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവിനെ നമുക്കിവിടെ കിട്ടിയിട്ട് അയാൾ വമ്പൻ പരാജയമായ ഒരൊറ്റ കാരണം കൊണ്ടാണ് ജനങ്ങൾ മുഴുവൻ ഇവിടെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. UDFനകത്തൊരു മോളിരിപ്പുണ്ട്, ഒരു തൊരപ്പൻ എലിയിരിപ്പുണ്ട്, പിണറായിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളുണ്ട് UDFനകത്ത്. മനസ്സിലായില്ലേ? അയാളുടെ പേരാണ് പി. എന്നോട് എല്ലാ ദിവസവും അയാൾ ചോദിക്കും, നാളെ എന്താ പ്രസ്താവന, നാളെ എന്താ പത്രസമ്മേളനം, നാളെ കഴിഞ്ഞ് നമുക്ക് എവിടെയാണ് പോകേണ്ടത്, നമുക്ക് ഏതാണ് കേസ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. ഇയാൾ എന്ത് പുല്ല ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇയാൾ പിന്നെ പറഞ്ഞു അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ രണ്ടാഴ്ച മുമ്പ്? എന്നിട്ട് DGP office സമരത്തിൻ്റെ അവിടെ വെച്ച് ഇയാളുടെ, ഞാൻ പറഞ്ഞ ആസനത്തിലേക്ക് അവന്മാർ മറ്റേ ഇത് ജലപീരങ്കി അടിച്ചു, വാലും ചുരുട്ടി ഓടി ഇയാൾ. ഇയാളുടെ അടിക്ക് തിരിച്ചടിയൊക്കെ എവിടെ പോയി?
ഡോക്ടറെ കുത്തിക്കൊന്ന ഒരു വയലന്റായ ഒരു ക്രിമിനലിനെ കൊണ്ടുവന്ന് ആ ചെറുപ്പക്കാരുടെ മുന്നിൽ വിട്ടിട്ട് പോലീസുകാർ മാറിക്കളയാണ് ചെയ്തത്. അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞോട്ടെ, അവിടെ ഇരുന്ന് സർജിക്കൽ
ലോറൻസേ, ഞാൻ എനിക്കൊന്ന് ഇടപെടാതെ അല്ലല്ല
സർജിക്കൽ സിസ്റ്റേഴ്സ് എടുത്ത് ഈ കുട്ടിയെ കൊന്നതിന് ശേഷം മുഖ്യമന്ത്രി എന്ന് പറയുന്ന മനുഷ്യൻ മൂന്നാം ദിവസം ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞത്, പോലീസിന് സ്കോട്ട്ലൻഡ് യാർഡിന്റെ പേര് ഉള്ള ഒരു പോലീസാണ് കേരളത്തിലുള്ളത്, പോലീസ് നല്ല പോലീസിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ഇത്രയും നികൃഷ്ടമായ ഏക മകളെ കൊന്ന കഷ്ടപ്പെട്ട വീട്ടിൽ ചെന്ന് പറയുന്ന വാക്കുകളാണ്.
ഞാൻ പറയുന്നത് അതെ, ഞാൻ അതാണ് ഞാൻ പറയുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഈ പോലീസിന് ഇത്രയും ധൈര്യം എന്നുള്ളതാണ്.
അതെ, പോലീസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് എൻറ്റിറ്റി അല്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയുടെ തലവാചകം എന്തായിരുന്നു? പി ശശിയുടെ കുറ്റിച്ചൂലാണ് ഇവിടുത്തെ DGP എന്നാണ് ഞാൻ പറഞ്ഞത്. പി ശശിയുടെ കുറ്റിച്ചൂലാണ് ഇവിടുത്തെ DGP എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ DGPയുടെ പണി എന്താ? Prakash versus state of Kerala എന്ന് പറഞ്ഞുള്ള TP സെൻകുമാറിൻ്റെ കേസിൽ തൊടാൻ പറ്റില്ല 2 വർഷം DGPയെ. ഈ DGP എവിടെയാണ് ഇത്രയും ദിവസം, ഇത്രയും മാസങ്ങളായിട്ട്? ഈ DGP ഇതുപോലുള്ള ഈ വൃത്തികേട് കാണിക്കുന്നതുകൊണ്ടല്ലേ പിന്നെ ഈ ആളുകൾ അടിപൊളി. ഞാൻ ചോദിക്കുന്നത് എൻ്റെ കാര്യം നിങ്ങൾ എടുക്കൂ. 2017 6 ദിവസം എന്നെ ജയിലിലിട്ടു. For what rhyme or reason? ഞാൻ ചോദിക്കുക, 6 വർഷം കഴിഞ്ഞിട്ടും ചാർജ് ഷീറ്റ് പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്നറിയോ ലോറൻസ്, ഇതിനെല്ലാം ഒരു തടസ്സമും സൃഷ്ടിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് മുണ്ടും മടക്കി കുത്തിപ്പോയി നിന്നാ. ഞാൻ ചോദിക്കുന്നത് ഇപ്പം നവകേരള സദസ്സ് അല്ല, ഒറ്റ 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 വാചകം കൂടെ ഞാൻ പറഞ്ഞു.
അല്ല, താങ്കളുടെ ശ്രദ്ധയിൽ വന്നിട്ട് ഒരു കാര്യം, പോലീസിങ്ങിന്റെ കാര്യം പറയാൻ വേണ്ടിയാണ്. താങ്കൾ ശ്രദ്ധയിൽ വന്നു എന്നറിയില്ല, 7.5 വർഷമായിട്ട് കേരളത്തിൽ നിന്നും മലയാളി നമ്മുടെ നാട്ടിന്റെ സംസ്കാരം അറിയുന്ന ഒരു പോലീസുകാരനെ പോലും DGP ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ കാരണം എല്ലാം നമ്മൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറഞ്ഞ നമ്മുടെ ആ ഒരു ടേമിലേക്ക് വരുന്ന രീതിയിൽ പുറത്തു നിന്നുമുള്ളവരെ മാത്രമേ DGP ആക്കിയിട്ടുള്ളൂ. ഇവിടെ എത്രയോ കഴിവുള്ള മലയാളികൾ കേപ്പബിൾ ആയിട്ടുള്ളവരുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ലോറൻസ് ഈ പറഞ്ഞ 100% കാര്യങ്ങൾ ഞാൻ എൻ്റെ ചോദ്യം, 58 വയസ്സുള്ള VD Satheesan എന്താണ് ജനങ്ങളുടെ സംരക്ഷകനായി ഇറങ്ങുന്നതിന് അയാൾക്കുള്ള തടസ്സം എന്താണെന്ന് എൻ്റെ ചോദ്യം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നവകേരള സദസ്സ് നടന്നു, എത്ര സ്ഥലത്ത് മതിൽ പൊളിച്ചു? ഞാൻ പറഞ്ഞു ഈ ചർച്ചയിൽ എനിക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത ചില വാക്കുകളാണ് ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കേണ്ടത്. എത്ര സ്ഥലത്ത് മതിൽ പൊളിച്ചു? മതിൽ പൊളിക്കുന്നു, മതിൽ കെട്ടുന്നു, ആരുടെ പൈസ? ഇനി ഞാൻ സ്പെസിഫിക് ആയിട്ടൊരു കാര്യം, ഞാൻ അതിൻ്റെ വീഡിയോ കൂടെ ചെയ്തതാണ്. പെരുമ്പാവൂർ വന്നപ്പോഴത്തേക്കും മറ്റേ വേണ്ട കുന്നപ്പള്ളി, എന്താണ് എൽദോ കുന്നപ്പള്ളി, അയാളെ അടിച്ചു. ആരടിച്ചു? DYFIക്കാരൻ അടിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ 8 MLA-മാരുള്ള സ്ഥലമാണിത് എറണാകുളം ജില്ല. 3 MP-മാരുള്ളതാണ്. എന്തായിരുന്നു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടിയിരുന്നത്? അവിടെ പോയി കുത്തിയിരിക്കാനായിരുന്നു, മുണ്ടും മടക്കി കുത്തിയിരുന്നിട്ട് ഈ ഞങ്ങളുടെ MLA അടിച്ചവനെ ശിക്ഷിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയാൻ എന്താണ് ഇയാൾക്ക് തടസ്സം എന്നാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഒരു വിരോധവും ഇയാളുടെ അടുത്തില്ല. പക്ഷേ ഇത്രയും ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവിനെ നമുക്കിവിടെ കിട്ടിയിട്ട് അയാൾ വമ്പൻ പരാജയമായ ഒരൊറ്റ കാരണം കൊണ്ടാണ് ജനങ്ങൾ മുഴുവൻ ഇവിടെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കത് പരാജയമാണെന്നൊക്കെ പറയാം. പക്ഷെ ഞാൻ താങ്കളുടെ ഒരു പാർട്ടി ബാക്ക്ഗ്രൗണ്ട് വെച്ച്, രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഇതിനെ CPM-നോട് കോൺഗ്രസിനെ കമ്പയർ ചെയ്യുന്നതാണ് ഇതിന്റെ പ്രോബ്ലം എന്ന് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ കമ്പയർ ചെയ്യുന്നില്ല എൻ്റെ ലോറൻസേ, അല്ല കമ്പയർ ചെയ്യുന്നില്ല.
അല്ല, ആ ഒരു രീതിയിൽ കാണുമ്പോൾ നമുക്ക് പരാജയമായിട്ട് തോന്നും.
ഞാൻ ചോദിക്കുന്നത് 82 വയസ്സുകാരന് ചെയ്തത് എന്തുകൊണ്ടാണ് 55 58 വയസ്സുകാരന് ചെയ്യാത്തത്? ഒന്ന്. രണ്ട്, നമ്മൾ ഈ ഹൈപ്പോത്തിസിസിലേക്ക് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ എന്താണ് ഗ്രൗണ്ടിൽ സംഭവിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാരൻ അടികൊള്ളുകയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം, എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലാക്കിയത്? എന്താ റീസൺ? എന്താ?
അദ്ദേഹം വളരെ ബ്ലേറ്റന്റ് ആയിട്ട് CM-നെ വിമർശിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
അല്ല, അങ്ങനെയൊന്നും ചെയ്താൽ ജയിലിലാക്കാനുള്ള നിയമമില്ല എൻ്റെ ലോറൻസേ.
നിയമമില്ല, പക്ഷെ താങ്കൾ ഞാൻ നേരത്തെ പറഞ്ഞ പാർലമെന്ററി ഓട്ടോക്രസി എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കുന്ന ഈ പാർലമെന്ററി ഓട്ടോക്രസി എന്ന് പറഞ്ഞാൽ ഈ പാർലമെന്ററി ഓട്ടോക്രസി ഉള്ള സമയത്ത് സജീവമായി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഇവന്മാർക്ക് കഴിയണം. നിങ്ങൾക്കറിയോ ഈ മാങ്കൂട്ടത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വായിച്ചില്ല.
എനിക്കറിയില്ല, വായിച്ചിട്ടില്ലെന്നായിരിക്കും. ഞാനത് പറയുകയാണ്, ചെറുപ്പക്കാരനുണ്ടായത് എന്താണ്, എന്ത് പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല.
അതെവിടെ ജൂബിലി ട്രീറ്റ്മെന്റ് ആയിരുന്നു എന്നറിയാം.
അതെന്താണ് പ്രശ്നം എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഞാനൊരു 3-4 സീനിയർ ഡോക്ടർമാരുടെ അടുത്ത് അയാളുടെ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും അയാളെ ജയിലിൽ വിടാൻ പറ്റില്ല എന്നാണ്. ഒരു കാരണവശാലും. എന്ന് മാത്രമല്ല, അതിരൂക്ഷമായി ഞാൻ 3-4 വീഡിയോകളിൽ ആ മജിസ്ട്രേറ്റിനെ വിമർശിച്ചു. ആ ചെറുപ്പക്കാരന് ജാമ്യം കിട്ടിയതിൽ പോലും എൻ്റെ വിമർശനം ഒരു പങ്കുവച്ചിട്ടുണ്ടെന്നാണ് ഞാൻ എൻ്റെ അവകാശവാദം. ചിലപ്പോൾ അല്ലായിരിക്കാം. യഥാർത്ഥത്തിൽ ഇവിടെ ഫലപ്രദമായൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഇങ്ങനെ ഒരുത്തനെ ജയിലിൽ വിടാൻ പറ്റില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം പ്രതിപക്ഷ നേതാവായിരുന്നു കോടതിയോട് ചോദിക്കേണ്ടത്. ഇയാൾക്ക് ഇന്നതാണ് ഈ അസുഖം വന്നത്, ഈ അസുഖമുള്ള ആളെ എന്തടിസ്ഥാനത്തിലാണ് മജിസ്ട്രേറ്റെ നിങ്ങൾ കോടതിയിലേക്ക് വിട്ടത് എന്ന് അയാൾ ചോദിക്കണ്ടേ? അയാൾ ചോദിച്ചിരുന്നെങ്കിൽ കോടതി വിറക്കില്ലേ? അയാൾക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. അതേസമയം അയാൾക്കെതിരെ പരാമർശം വരുമ്പോൾ അയാൾ കോടതിക്കെതിരെ പറയും. അയാൾ കോടതി പോയല്ലോ, അയാൾ കോടതി പോയപ്പോൾ കോടതി പബ്ലിസിറ്റി ആണെന്ന് പറഞ്ഞപ്പോൾ അയാൾ കോടതിക്കെതിരെ പറയുന്നു. മനസ്സിലായി? അപ്പോൾ ഇത് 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 ഇതിൻ്റെ പ്രശ്നം ഇതാണ്. ഇത് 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 ഈ ഓട്ടോക്രാറ്റിനെ അല്ലെങ്കിൽ ഏക ഛത്രാധിപതിയെ അല്ലെങ്കിൽ ഏകാധിപതിയെ എതിർക്കാനുള്ള നട്ടല് ഇവിടുത്തെ UDFിനില്ല, ഇവിടുത്തെ കോൺഗ്രസിനുമില്ല. ഈ വേറൊരു ഘടകം കൂടെ ഞാൻ ചർച്ച ചെയ്ത് പറയാം. UDFിനകത്തൊരു മോളിരിപ്പുണ്ട്, ഒരു തൊരപ്പൻ എലിയിരിപ്പുണ്ട്, പിണറായിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളുണ്ട് UDFിനകത്ത്. മനസ്സിലായില്ലേ? അയാളുടെ പേരാണ് PK Kunhalikutty. അയാളുടെ കക്ഷത്തിലാണ് VD Satheesan. ഞാൻ അവസാനമായിട്ടൊരു സംഭവം പറയട്ടെ.
കുഞ്ഞാലിക്കുട്ടിയായിട്ട് CMന് നല്ല ബന്ധമുണ്ടെന്നറിയാം.
അല്ല, ആ മതിയല്ലോ,
പക്ഷെ അത് പ്രതിപക്ഷത്തിരിക്കുമ്പോ അങ്ങനെ ഒരു സ്വാധീനം
അത് തന്നെയാണല്ലോ, അത് തന്നെയല്ലേ. ഈ 2.5 വർഷക്കാലം UDF ഒരു സമരവും നടത്താതിരുന്നെങ്കിൽ അതിൻ്റെ ഒരേ ഒരു ഉത്തരവാദി ഇയാൾ മാത്രമാണ്. ഏറ്റവും അവസാനം എന്താ സംഭവിച്ചത്? യൂത്ത് കോൺഗ്രസ്സുകാരെ ഇതുപോലെ തല്ലി ചതച്ചു, കൈയും കാലും തലയും പൊട്ടി അവൻ ആശുപത്രി കിടക്കുന്ന സമയത്ത്, രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കുന്ന സമയത്ത് പിണറായി വിജയൻ ഒരുമിച്ച് സമരം ചെയ്യാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ പറയണ്ടേ, സൗകര്യമില്ല ഞങ്ങൾക്ക് വരാൻ.
അല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രം ഒരു കഴിവാണ് അക്കംപ്ലിഷ് ആക്കുക, കൂട്ടുപ്രതിയാക്കുക, എല്ലാ കാര്യങ്ങളിലും കൂട്ടുപ്രതിയാക്കുക.
അല്ല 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 ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞ അയാളുടെ കാര്യം, അയാൾ അയാളുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകും, അത് അയാളുടെ രാഷ്ട്രീയം, അത് അയാളുടെ. പക്ഷേ അയാൾ വിളിക്കുമ്പോൾ അയാളോട് പറയണ്ടേ, ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങളുടെ പിള്ളേരെ മുഴുവൻ അടിച്ചു, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ലോർഡ്, ഇതിപ്പോൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടെ അവസ്ഥ? അതിൻ്റെ ഒരു നൂറിലൊന്നെങ്കിലും ഇവർ ചെയ്യണ്ടേ?
നാട് കത്തിക്കും.
എന്നിട്ട് ഇവിടെ ഇവന്മാർ ചെയ്തെന്താ? വിളിച്ച ഉടനെ തന്നെ വാലും ചുരുട്ടി അവിടെ ചർച്ചയ്ക്ക് പോയി. വാലും ചുരുട്ടി ചർച്ചയ്ക്ക് പോയിട്ട് എന്താണ് ഇവർ രണ്ടും കൂടെ തീരുമാനിക്കുന്നതെന്നറിയാവോ? ഞാൻ അറിഞ്ഞിടത്തോളം ഒരു പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരോട് സംസാരിക്കാതെയാണ് പോയത്. ഒന്ന്. രണ്ട്,
അല്ല, ആ ചർച്ചയിലെ റിപ്ലൈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, അവർക്ക് താല്പര്യമില്ല, നിങ്ങൾ മിസ്മാനേജ്മെന്റ് ആണ് കാരണമെന്ന് പറഞ്ഞു.
അല്ലല്ല, ഞാൻ പറയുന്നത്, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം. ആ മീറ്റിങ്ങിൽ ട്രാൻസ്പയർ ചെയ്ത് എന്താണെന്നറിയാവോ? ആ മീറ്റിങ്ങിൽ ട്രാൻസ്പയർ ചെയ്ത് ഒരുമിച്ച് സമരം ചെയ്യണോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ UDF ചോദിച്ചിട്ട് പറയാമെന്ന്. എന്തൊരു അസംബന്ധമാണിത്! അവിടെ വെച്ച് തന്നെ പറയണ്ടേ, ഒന്ന് പോകാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവ് കൂടെ ഉണ്ടായിരുന്നു, പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി
അല്ല, അയാളും കൂടെ ഉണ്ടായിരുന്നു. പോകാൻ പാടില്ല. എനിക്ക് നേരിട്ടറിയാം പല സമരമുഖത്തുനിന്ന് UDFനെ പിന്തിരിപ്പിച്ച അയാളാണെന്ന്. അയാൾ പറഞ്ഞതെന്താണെന്നും എനിക്കറിയാം, കൃത്യമായിട്ട് എനിക്കറിയാം. മറ്റൊന്നുമല്ല അയാൾ പറഞ്ഞത്, നമുക്കെതിരെ തിരിഞ്ഞു വരുന്നത്, നമ്മൾ ഇതിനകത്തുണ്ട് എന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അനുഭവിക്കുന്നത് സമരമുഖത്ത് നിൽക്കുന്നവരാണ്. ഇപ്പം നിങ്ങൾ സമരമുഖത്ത് നിൽക്കുന്നില്ല, ഞാൻ സമരമുഖത്ത് നിൽക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ സമരമുഖത്ത് നിൽക്കുകയാണ്. എന്നെ കൊല്ലാനുള്ള നീക്കങ്ങൾ കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് നടന്നു. അതിനെ ഞാൻ പ്രതിരോധിച്ചത്. എന്നെ കൊന്ന ഒന്നാം പ്രതി പിണറായി വിജയനായിരുന്നു പറഞ്ഞാൽ ഞാൻ പ്രതിരോധിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഇയാളൊക്കെ ഇത്ര വരിയുടയ്ക്കപ്പെടുന്നതുകൊണ്ട് അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണെന്ന് മാത്രമല്ല, അയാളുടെ പാർട്ടിക്കാർ തന്നെ. ഞാൻ ചോദിക്കുന്ന പിന്നെ ആലപ്പുഴയിലൊരു പയ്യൻ അടികൊണ്ടില്ലേ, അവനെ കാണാൻ പോയിട്ടില്ല ഇയാളൊന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെ ഇയാൾക്കിത് കഴിയുന്നു?
അടിയുള്ളത്
ആ മറിയക്കുട്ടി എന്ന് പറഞ്ഞ സ്ത്രീ സംസാരിച്ചു, അവിടെ അയാൾ പോയില്ല, അയാൾ ഇടുക്കിയിൽ പോയില്ല. ഞാൻ ചോദിക്കുന്നത് 2.5 വർഷത്തിനിടയിൽ 25 കേസുകളെങ്കിലും അയാൾക്ക് ഹൈക്കോടതി കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അയാൾ എവിടെ പോയി? ഓരോ തവണയും അച്യുതാനന്ദ ചെല്ലുമ്പോൾ അച്യുതാനന്ദൻ ചോദിക്കും, ഷാജഹാനെ നമുക്കിത് കോടതി കൊടുക്കണ്ടേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ആ സ്ഥാനത്ത് പിണറായി വിജയനെതിരെ ഒരു ഡസൻ കേസുകൾ ഞാൻ പറഞ്ഞു കൊടുക്കാമല്ലോ അയാൾക്ക്. അയാൾ ഏത് സ്വപ്ന ലോകത്താണ് അയാൾ ജീവിച്ചിരിക്കുന്നത്? അപ്പോൾ പ്രശ്നം ഇതാണ്, അതിൻ്റെ അയാളുടെ കാര്യക്ഷമത കുറവ് കൊണ്ട് ഈ പാർട്ടിക്കാർക്ക് മാത്രമല്ല പ്രശ്നം, പബ്ലിക് അറ്റ് ലാർജിന്. ഞാൻ പറഞ്ഞ വിലക്കയറ്റം എന്താണ് ഇവിടുത്തെ അവസ്ഥ? വിലക്കയറ്റത്തിന് ആലോചിച്ചു. തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള റോഡിൻ്റെ അവസ്ഥ എന്താണ് നിങ്ങൾ നോക്ക്. ഒരു ഡസൻ വിഷയങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതൊക്കെ പറയുമ്പോൾ അയാളെല്ലാം അതിനെ വ്യക്തിപരമായിട്ട് എടുക്കുക.
അല്ല, നമുക്ക് നമ്മുടെ വിഷയം മാറിപ്പോകും. നമുക്ക് ഈ പറഞ്ഞ വണ്ടിപ്പെരിയാറിലെ ഈ പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നതിന്റെ ഇനിയുള്ള സ്റ്റേറ്റസ് എന്തായിരിക്കും? ഇപ്പൊ കോടതിക്ക് തന്നെ അത് സ്വമേധയാ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പബ്ലിക്കിൻ്റെതായിട്ടുള്ള ഒരു ദേഷ്യം ഇങ്ങനെ എയറിൽ കോടതിക്കെതിരെ പോലും നിൽക്കുന്നു എന്നുള്ളൊരു സാഹചര്യം നമുക്കിപ്പോ ഉണ്ട്. ഇനി അതിന്റെ ഫേറ്റ് എങ്ങനെയായിരിക്കും? ഇനിയിപ്പോ തെളിവ് ആദ്യം മുതലേ തെളിവ് നശിപ്പിച്ചത് കൊണ്ട്
അല്ല, ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഇനി ഇതിൻ്റെ മുന്നോട്ട് പോക്ക് വളരെ വളരെ ദുഷ്കരമാണ്. കാരണം ആ കോടതി വിധി വളരെ ആഴത്തിൽ പരിശോധിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത് അത് ഇനി തെളിയിക്കൽ അസാധ്യമാണ്, അസാധ്യമാണ്. കാരണം വെച്ചാൽ ഫോറൻസിക് സാധനം നടന്നിട്ടില്ല, ഈ മെറ്റീരിയൽ ഒബ്ജക്ട്സും സീൽ ചെയ്തിട്ടില്ല, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല, ക്രൈം നടക്കുന്നിടത്ത് ഇയാൾ പോയിട്ടില്ല.
നടന്നിട്ടില്ല.
മനസ്സിലായില്ലേ?
അതെ
ഒരു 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 ഉദാഹരണത്തിന് പ്രതി വന്നിട്ട് പറയുകയാണ്, എന്നെ ഭയങ്കരമായിട്ട് പോലീസുകാർ മർദ്ദിച്ചു എന്ന് പറയുകയാണ് പ്രതി. കോടതി പറയുകയാണ് പ്രതി വന്ന് തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു, പക്ഷെ മർദ്ദിച്ചില്ല എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞില്ല. കോടതി ആ ജഡ്ജ്മെൻറ്റിൽ പറയുകയാണ്.
പറയുക
വേറൊന്ന്, ഇയാൾ പുറത്തേക്ക് പോയൊരു പിന്നെ ജനലുണ്ട്, ആ ജനലിൽ ലോക്ക്ഡ് ആണെന്നാണ് പോലീസിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട്.
ജനാലയുണ്ട്.
ആദ്യത്തെ റിപ്പോർട്ട് പോലീസിലോ. രണ്ടാമത്തെ റിപ്പോർട്ട് എന്താണെന്നറിയോ? അത് ചെറുതായിട്ട് തുറന്നു കിടന്നു എന്നാണ്. ആ തുറന്നു കിടന്നു എന്ന് കാണിക്കാനായിട്ടൊരു പ്രതിയെ കൊണ്ടുവരികയാണ്.
എന്നിട്ട് ആ പ്രതിയെ ജനാലയിൽ കൂടെ കടത്തി ഒരു പരീക്ഷണം നടത്തുന്നു.
അപ്പോൾ ഇതെല്ലാം, അപ്പോൾ ഇത് ഭയങ്കര ഇരട്ടത്താപ്പാണെന്ന് അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ ആദ്യാവസാനം പരാജയപ്പെട്ട ഒരു കേസിൽ ഇനി ഇത് തെളിയാനൊരു സാധ്യതയില്ല.
ഇല്ല.
അതുകൊണ്ട്
പക്ഷെ
ഞാനിപ്പോൾ ഒരു പ്ലാറ്റ്ഫോമുണ്ട് എനിക്ക്, സേവ് കേരള ഫോറം എന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. ഈ സമൂഹത്തിലെ അനീതികൾക്കെതിരെ അചഞ്ചലമായി പോരാടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായി നീങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ CrPC 197 പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇയാൾക്കെതിരെ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
അല്ല, അത്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അത് മാത്രമേ ഒരു വഴിയുള്ളൂ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പിണറായി വിജയനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ അങ്ങനെ പോലീസിനെ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുമോ?
അല്ല, അതല്ല, അതായത് നമ്മൾ പോകുന്ന പിണറായി വിജയന്റെ മുന്നിലല്ല.
അല്ല, പോലീസിനെ അങ്ങനെ കിട്ടുമോ എന്നുള്ളതാണ്.
നമ്മൾ
കാരണം എന്ത് വില കൊടുത്തും പോലീസിനെ സംരക്ഷിക്കുന്ന ഒരാളാണ്.
അല്ല, നമ്മൾ പോവാൻ, അല്ല, ഞാൻ പറയുന്നത് നമ്മൾ പോകാൻ പോണത് കോടതിയിലാണ്.
അതുകൊണ്ടാണ് ഞാൻ ആ ഡോക്ടർ വന്ദനയുടെ
കോടതിയിലാണ് നമ്മൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നത്. കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഇത് ഇയാളെ ശിക്ഷിക്കണോ വേണ്ടയോ, മനസ്സിലായി? അല്ലാതെ പിന്നെ പിണറായി വിജയനെ
അല്ല, പക്ഷെ സ്റ്റേറ്റ് ആയിരിക്കില്ലേ അതിനുവേണ്ടി പ്രതികരിക്കാൻ വേണ്ടി?
അല്ല, സ്റ്റേറ്റ് പ്രതികരിക്കുമ്പോൾ നമ്മളതിനെതിരെ പറയും. നമ്മൾ ചെല്ലുന്നത് കോടതിയുടെ മുമ്പിലാണല്ലോ, അല്ലാതെ പിണറായി വിജയൻ്റെ മുന്നിലല്ല.
അല്ല, മനസ്സിലായി.
മനസ്സിലായി?
പക്ഷെ സ്റ്റേറ്റ് നിങ്ങളെക്കാളും വളരെ പവർഫുൾ ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് വാദിക്കും.
അതുകൊണ്ട് അല്ല, അങ്ങനെ നമ്മൾ ഇതിനകത്തൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം എത്ര ശക്തനാണോ ദുർബലനാണോ എന്നതിനപ്പുറത്ത് സത്യമുണ്ടെങ്കിൽ, എൻ്റെ വക്കീൽ എന്നുള്ള നിലയിലുള്ള 2 വർഷക്കാലത്തെ എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, സത്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മൾ പറയുന്നത് ശരിയാണെങ്കിൽ ഏത് വമ്പനും വലിയവനും വന്നു കഴിഞ്ഞാലും എൻ്റെ മുമ്പ് ജയിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അതാണ് എൻ്റെ 2 വർഷക്കാലത്തെ അനുഭവം പറയുന്നത്. മനസ്സിലായി? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഊർജ്ജത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മനസ്സിലായി? പിന്നെ നമുക്കതിനകത്ത് ഇപ്പം ഒരു ഫൈനൽ കാര്യമൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പോവാണ്. കാരണം ഈ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് മോട്ടിവേറ്റഡ് ആയിട്ട് ഇത് മുഴുവൻ നശിപ്പിച്ചത്.
അത് വളരെ നല്ലൊരു ശ്ലാഘനീയമായൊരു മാർഗമാണ് താങ്കൾ അവലംബിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
അതേ ഇനി മാർഗ്ഗമുള്ളൂ.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ 7.5 വർഷത്തെ പോലീസിങ്ങിന്റെ ഇതും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആറ്റിറ്റ്യൂഡും അദ്ദേഹം നടത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് അനുകൂലമായി മാത്രം. താങ്കളെപ്പോലെ വേറെ ആരെങ്കിലുമൊക്കെ ഈ പൊതുതാൽപര്യ ഹർജികൾ നടത്തിയിട്ട് എന്തെങ്കിലും ഇദ്ദേഹത്തിന് എതിരായിട്ടൊരു വേർഡിക്റ്റ് ഇന്ന് 7.5 വർഷം വരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അല്ല അജിത് ലോറൻസ്, ഇതിനകത്തുള്ള പ്രശ്നം, ഇപ്പം ഞാനിപ്പോൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് 2 മാസമായിട്ടുള്ളൂ. ഇവിടെ ഇത് ചെയ്യാനൊരു പ്രതിപക്ഷ നേതാവാണ്. എന്താണ് VS Achuthanandan ചെയ്തുകൊണ്ടിരുന്നത്? VS Achuthanandan ചെയ്തുകൊണ്ടിരുന്നത് ഭരണകൂടത്തിനെ ഓരോ മിനിറ്റിലും മുൾമുനയിൽ നിർത്തുക എന്നുള്ളതാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. അയാൾ നിയമസഭയ്ക്ക് പുറത്ത്, നിയമസഭയ്ക്കകത്ത്, കോടതികളിൽ, അങ്ങനെ എല്ലാ ദിക്കിൽ നിന്നും ഭരണകൂടത്തിനെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു അങ്ങനെ ചെയ്തത്. ഉറങ്ങാൻ ഇപ്പം ഇതിനേക്കാളൊക്കെ എത്രയോ ലക്ഷം ഭേദമായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിക്ക് പോലും 5 വർഷം അയാൾ ഉറങ്ങാൻ വിട്ടിട്ടില്ല, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. അതായത് പത്രപ്രസ്താവന, പത്രസമ്മേളനങ്ങൾ, അല്ലെങ്കിൽ ഓരോ സംഭവം നടന്ന സമയത്ത് പോയി വിസിറ്റ് ചെയ്യൽ, പിന്നെ പ്രസംഗങ്ങൾ, സമരങ്ങൾ, പിന്നെ കോടതി കേസുകൾ, ഇതൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ സുഖം എന്ന് പറയുന്നത് ഇയാൾ പ്രതിപക്ഷ നേതാവായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 2.5 വർഷത്തിനിടയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇയാൾ കേസിന് പോയോ? ഇപ്പോഴാണൊന്ന് കേസിന് പോകുന്നത് 2.5 വർഷം കഴിയുമ്പോൾ. എനിക്ക് ഓർമ്മയുണ്ട്, മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മരങ്ങളാണ്. ഞാനവിടെ കേസിന് പോയത് അതുകൊണ്ടാണ്.
മരമുറി.
നടന്നു. അവിടെ അയാൾ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അയാൾ പറഞ്ഞു, ഞങ്ങളൊരു 3 അംഗ വിദഗ്ധ സമിതിയെ വെക്കുകയാണ്, അവരുടെ റിപ്പോർട്ട് കിട്ടിയ ഉടനെ ഞങ്ങൾ കേസിൽ പോയി. ഏതും മാളത്തിൽ പോയി അയാൾ. അതിനകത്ത് മുഴുവൻ ആളുകൾ രക്ഷപ്പെട്ടു പോയി. അവർ തുടങ്ങിയ ചാനലിൻ്റെ ഉദ്ഘാടനത്തിന് പോയി പ്രസംഗിച്ചു അയാൾ.
അല്ല, അത് പക്ഷെ കോടതിയിൽ തന്നെ തെളിവ് എന്ന് പറയുന്നത് റവന്യൂ ഭൂമി നല്ല മുറിച്ചതെന്നല്ലല്ലോ.
അതൊക്കെ വേറെ കാര്യം. ഞാൻ ചോദിക്കുന്ന ആര് പോയി? ഇയാൾ പോകണ്ടേ? ഇയാൾ എന്തിനാ പിന്നെ വിദഗ്ധ സമിതിയെ വെച്ചത്? 3 വിദഗ്ധ സമിതി, വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് എവിടെ പോയി? മനസ്സിലായി? ഇപ്പം ഇയാൾ ഇപ്പം പോയ കേസുണ്ടല്ലോ, കെ ഫോൺ തന്നെ, അത് തന്നെ കൂടുതൽ ആലോചിച്ച് കൺസൾട്ട് ചെയ്തൊക്കെ വേണ്ടേ പോകാൻ. അയാൾ ഒറ്റയ്ക്ക് അങ്ങ്
അത് ഫ്ലോപ്പായി, ആ ഫ്ലോപ്പാവുകയും ചെയ്തു.
പോയി. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഭരണകൂടം ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭരണകൂടത്തെ മുൾമുനയിൽ നിർത്താൻ പറ്റണം. ഇപ്പോൾ LDFന് ചെയ്യുന്ന പോലെ UDFന് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു കോൺഗ്രസിൻ്റെ ക്ലിഷേവാദം. ഞാൻ ചോദിക്കട്ടെ, അച്യുതാനന്ദൻ ഏതെങ്കിലും ഒരു സമരം നടത്തിയായിരുന്നോ 2000 2006 കാലത്ത്? പറ്റൂലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അച്യുതാനന്ദനെതിരായിരുന്നു പാർട്ടി. അച്യുതാനന്ദൻ എന്ത് പറഞ്ഞാലും പാർട്ടി എതിർക്കായിരുന്നു. ഒറ്റയ്ക്കല്ലേ അച്യുതാനന്ദൻ ഈ സമരം മുഴുവൻ കൊണ്ടുപോയത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്നോട് എല്ലാ ദിവസവും അയാൾ ചോദിക്കും, നാളെ എന്താ പ്രസ്താവന, നാളെ എന്താ പത്രസമ്മേളനം, നാളെ കഴിഞ്ഞ് നമുക്ക് എവിടെയാണ് പോകേണ്ടത്, നമുക്ക് ഏതാണ് കേസ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. ഇയാൾ എന്ത് പുല്ല ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കും, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കാര്യമാണ്, 29 സ്റ്റാഫുണ്ട് അയാൾക്ക്. നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ അയാളുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം എത്രയാണെന്ന്? അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം എത്രയാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അയാളുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം എത്രയാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എനിക്ക് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം എത്രയാണെന്ന് അറിയാം. കാരണം എന്താ, 2001 2006 ഞാൻ അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അന്ന് കളക്ടറുടെ ശമ്പളമാണ് KM ഷാജഹാന് കിട്ടിക്കൊണ്ടത് 90,000 രൂപ 2006. പക്ഷേ എത്ര കഴിഞ്ഞു? 18 കഴിഞ്ഞു. ഇപ്പോൾ സ്പെഷ്യൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ശമ്പളം എത്ര ഉണ്ടാവും? മിനിമം ഒരു 1.25 ലക്ഷം രൂപ ഉണ്ടാവും. അപ്പോൾ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ ചടുലമായി പ്രവർത്തിക്കണ്ടേ? അതിനെന്താണ് തടസ്സമുള്ളത്? കഴിവുള്ള എത്രയോ പേര് അതിനകത്ത് ഇരിപ്പുണ്ട്. 29 സ്റ്റാഫുണ്ട് ഇയാൾക്ക്. ഈ PV Anwar MLA ആണ് നിയമസഭയിൽ ഒരു ദിവസം പറഞ്ഞത് 2.75 കോടി രൂപയാണ് ഒരു വർഷം ഖജനാവിന് ഇയാൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പം അയാളനുസരിച്ച് പ്രവർത്തിക്കണ്ടേ? അയാൾ മുൾമുനെ നിർത്തി. ഞാൻ പറയട്ടെ, ഞാൻ അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയുടെ കാര്യം പറഞ്ഞത്. രമേശ് ചെന്നിത്തല 6 പ്രാവശ്യമെങ്കിലും ഇയാളെ മുട്ടുകുത്തിച്ചല്ലോ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ. ഇയാൾക്ക് എന്തുകൊണ്ട് മുട്ടുകുത്തിക്കാൻ പാടില്ലായിരുന്നു? ഞാൻ ചോദിക്കുന്നത് മുട്ടുകുത്തിച്ചാൽ അയാൾക്കല്ലേ ഗുണം, അല്ലാതെ എനിക്കോ നിങ്ങൾക്കാണോ?
അല്ലല്ല, ശരിയാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത്, എൻ്റെ ഒരു വിലയിരുത്തൽ ഇതാണ്, നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ പരിണിതപ്രജ്ഞനായിട്ട് എന്ത് ക്രൈമും ചെയ്യാൻ കഴിവുള്ള ഒരാളാണെന്നും അതിനെ ന്യായീകരിക്കാൻ ശേഷിയുള്ള ഒരാളാണെന്നുള്ളതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അല്ല ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞ അയാളത് എന്ത് ചെയ്താലും
അന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ ശക്തമായ ഒരു പാർട്ടി അണികൾ നിൽക്കുന്നു എന്നുള്ളതാണ്.
അല്ല അതൊക്കെ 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 വെറും അനിലെ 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 അതൊക്കെ വെറും ഹൈപ്പോത്തറ്റിക്കലാണ്.
അവിടെ അവിടെ ഷാജഹാൻ എന്ന് പറയുമ്പോൾ
നിങ്ങൾ അയാളുടെ പുറകിൽ എന്ത് വേണമെങ്കിലും അവിടെ നിന്നോട്ടെ, അതിൻ്റെ ശക്തി ദൗർബല്യത്തിനെ കുറിച്ചൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ തർക്കിക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇയാൾ ചെയ്ത ഈ വൃത്തികേടുകൾക്ക് ഇയാൾക്കെതിരെ എന്ത് സമ്മർദ്ദമാണ് കഴിഞ്ഞ 2.5 വർഷക്കാലമായി പ്രതിപക്ഷ നേതാവിന് നിയമസഭയ്ക്കകത്തോ പുറത്തോ കോടതിയിലോ എവിടെയെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ ചോദിക്കട്ടെ, ഇയാൾ പിന്നെ പറഞ്ഞു അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ രണ്ടാഴ്ച മുമ്പ്?
അവിടെ
എന്നിട്ട് DGP office സമരത്തിൻ്റെ അവിടെ വെച്ച് ഇയാളുടെ, ഞാൻ പറഞ്ഞ ആസനത്തിലേക്ക് അവന്മാർ മറ്റേ ഇത് ജലപീരങ്കി അടിച്ചു, വാലും ചുരുട്ടി ഓടി ഇയാൾ. ഇയാളുടെ അടിക്ക് തിരിച്ചടിയൊക്കെ എവിടെ പോയി? എവിടെ പോയി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാൾ യഥാർത്ഥത്തിൽ അന്ന് എന്താ ചെയ്യേണ്ടിയിരുന്നത്? അന്നൊരു 5000 പേരെങ്കിലും വെച്ചിട്ട് ഇവിടുന്ന് വട്ടിയൂർക്കാവിലുള്ള നവകേരള സദസ്സിൻ്റെ പിന്നെ പിന്നെ സമാപനത്തിലേക്ക് മാർച്ച് ചെയ്യണമായിരുന്നു. അതിന് പകരം എന്ത് ചെയ്തു? ഒരു 1500 പേരെ അവിടെ വന്നു.
അത് സംഘർഷഭരിതമാകില്ലേ ഉള്ളൂ, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കില്ലേ?
സി അല്ല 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 ഇതൊക്കെ പറയാൻ എളുപ്പമാണ് സുഹൃത്തെ, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അയാൾ പോയി, നിങ്ങൾ ന്യായമെന്നൊക്കെ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒന്നും അല്ല അല്ല അങ്ങനെ അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ പ്രതികരിക്കാത്തതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത് സുഹൃത്തെ.
അല്ല, നമ്മൾ അങ്ങനെ പ്രതികരിക്കാൻ പോയ സമൂഹത്തിന്റെ വലിയ
നിങ്ങൾ രണ്ടു പ്രാവശ്യം അങ്ങനെ ഒന്ന് പ്രതികരിച്ചു നോക്ക്, അയാൾ ഓടും. ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും ഇല്ലാതിരുന്ന സമയത്ത് 6 പ്രാവശ്യമെങ്കിലും പിണറായി വിജയനെ മുട്ടുകുത്തിച്ചില്ലേ? പിന്നെ രമേശ് ചെന്നിത്തല സ്പ്രിംഗ്ലർ മുതൽ നിങ്ങൾ ഇങ്ങോട്ട് കൊടുക്ക്, ബേവ്കോ ആപ്പ്, പിന്നെ പമ്പ മണൽക്കടത്ത്, പിന്നെ ബ്രൂവറി, എത്ര എണ്ണത്തിന് അയാൾ മുട്ടുകുത്തിച്ചു? എത്ര എണ്ണത്തിന് അയാൾ ഇപ്പോഴും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു? ഇത് നടത്താൻ എന്താണ് സതീശന് പിന്നെ തടസ്സം എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ പറയുന്ന പോലെ അയാൾക്ക് ചെയ്ത അയാൾക്കല്ലേ ഗുണം. അയാൾ എന്താണത് ചെയ്യാത്തത്? അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഇങ്ങനെ ഏകഛത്രാധിപതിയായിട്ട് പോകുന്നത്. ഇപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, അയാളുടെ മകളുമായി ബന്ധപ്പെട്ട് ഇത് വന്നു, ഞാൻ അത് മുഴുവൻ അരച്ചിളക്കി കുടിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. എന്ത് എന്ത് പിന്നെ സമ്മർദ്ദമാണ് ഈ സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്? അയാളെക്കാളും കൂടുതൽ സമ്മർദ്ദം ഞാൻ കൊടുക്കുന്നുണ്ട്.
അതിനകത്ത് കാരണം അതിനകത്ത് ഈ പറഞ്ഞ OCയും RCയും ഒക്കെ പ്രതികളായിട്ട് വരുന്നുണ്ട്.
അതൊക്കെ ആയി ഞാൻ പറഞ്ഞ അതൊക്കെ അല്ല, അതൊക്കെ വേറെ കാര്യം.
അതാണ് വകുപ്പുകൾ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഇയാളുടെ അല്ല ഇതൊക്കെ തന്നെയാണ് അയാളുടെ ഞാൻ പറഞ്ഞത് എല്ലാ കാര്യത്തിലുള്ള അയാളുടെ കൺസ്ട്രെയിൻ്റ് ഇതാണ്.
അതൊക്കെ പുള്ളിയുടെ കൺസ്ട്രെയിന്റ് അല്ലേ?
അപ്പോൾ അയാൾക്ക് കൺസ്ട്രെയിൻ്റ് ആണ് ഉള്ളത്. അയാൾ കൺസ്ട്രെയിൻ്റ് ഉള്ളതുകൊണ്ടാണ് അയാൾ ഈ പണിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അനുഭവിക്കുന്നത് ജനങ്ങളാണ്, അടി കൊള്ളുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരാണ്. കണ്ണൂർ ഒരു പെണ്ണിൻ്റെ മുടിയിലാണ് ചവിട്ടിയത് പോലീസ്.
ബോധപൂർവം ചവിട്ടി പിടിച്ചിരിക്കുക.
ചോദിക്കാൻ ആരുണ്ട് ഇവിടെ? ഇപ്പം ഈ പയ്യനെ തന്നെ അവിടെ അടിച്ചു, അവൻ്റെ തല പൊട്ടിച്ചു. 8 പോലീസുകാർ കൂടെ ചേർന്നിട്ട് അത് ചെയ്തു. ഈ 8 പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാതെ ഞാൻ ഇവിടുന്ന് അനങ്ങില്ല എന്ന് പറഞ്ഞ് അവിടെ പോയി മുണ്ടും മടക്കി കുത്തിയിരിക്കാൻ ഇയാൾക്ക് എന്താ തടസ്സം? അതിനയാളില്ല. അയാൾ ചാനൽ കാണുമ്പോൾ അയാൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കാണിച്ചെന്താ? നിങ്ങൾ ഞാനും എല്ലാം കണ്ടതല്ലേ?
കണ്ട
ഇങ്ങനെ അങ്ങോട്ട് മാറ്റി. അപ്പം ഇയാൾക്കൊന്നും ആ നിലയിൽ പ്രവർത്തിക്കാനുള്ള പിന്നെ ഇൻ്റലക്റ്റോ ബോധ നിലവാരം ഇല്ല. അതാണ് ഇയാളുടെ പ്രശ്നം. അത് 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 വേറൊരു ബ്രീഡായിരിക്കണം അത് ആ ആളുകൾ ഞാൻ പറയുന്നത്.
അല്ല സാറേ, അതൊരു UDFന്റെ പ്രഖ്യാപിത, പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപിത നയമാണ് എല്ലാത്തിനും എപ്പോഴും പ്രതികരിച്ച് ഇത്തരം പ്രക്ഷോഭങ്ങൾ നടത്തി സമൂഹത്തിൽ ലോ ആൻഡ് ഓർഡർ.
അതില്ല, അതില്ലാത്തതുകൊണ്ട് അനുഭവിക്കുന്ന ജനങ്ങൾ. അതുകൊണ്ടാണ് അവർ മൂലയ്ക്കായി പോകുന്നത്. അവർ വെറും ഈ ഈ ഈ കീറക്കടലാസായി പോകുന്നത് അതുകൊണ്ടാണ്. കീറക്കടലാസ്. അതായത് ഞങ്ങളുടെ പിള്ളേരെ അടിച്ച് തല പൊട്ടിച്ചാലും ഞങ്ങളുടെ പ്രഖ്യാപിത നയം ഇതാണ്, അതനുസരിച്ച് ഞങ്ങളൊന്നും ചെയ്യില്ല, പിള്ളേരെ അവിടെ കിടന്ന് അടി കൊണ്ടോട്ടെ, ഇതല്ലേ. അപ്പം അതുകൊണ്ടാണ് പിള്ളേരെ അടി കൊള്ളുന്നത്. അത് തന്നെ ഞാൻ പറഞ്ഞത്. അവർ പ്രഖ്യാപന നയമായിട്ട് അവിടെ ഇരിക്കട്ടെ. എത്രയോ അവസരങ്ങളിൽ സമരം ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും കുഞ്ഞാലിക്കുട്ടി തടഞ്ഞു.
ആരുടെ താല്പര്യമാണ് അയാൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? മുസ്ലിം ലീഗ് എന്ത് സമരം കഴിഞ്ഞ 2.5 വർഷത്തിനിടെ നടത്തിയിട്ടുണ്ട്? ഇപ്പോൾ ഏതാണ്ട് ഒരു ജാഥ നടത്താൻ പോകുന്നു ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ. ഇലക്ഷൻ ആയി കഴിഞ്ഞ 2.5 വർഷം ഏത് മാളത്തിലായിരുന്നു? ഇതൊക്കെ പഴയ പോലുള്ളവരല്ല ജനം. ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളുമായിട്ട് ഇതെല്ലാം ട്രാൻസാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അതുകൊണ്ട് ഇവിടെ ചീഞ്ഞളിഞ്ഞൊരു ഭരണകൂടം, ചീഞ്ഞളിഞ്ഞൊരു പ്രതിപക്ഷം, അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ നമ്മുടെ വണ്ടിപ്പെരിയാർ കേസിന്റെ പ്രൈവറ്റ് കംപ്ലൈന്റ് എപ്പോഴാണ് കൊടുക്കുന്നത്?
അല്ല, അത് ഞങ്ങളതിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു ലീഗൽ സെല്ലുണ്ട്, അവരത് ചെയ്യും. ഞങ്ങളത് മാത്രമല്ല, ഞങ്ങൾ വേറെയും കേസ് കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ചിട്ട്
അല്ല, ഇതിനൊരു ഏതറ്റം വരെ നിങ്ങൾക്ക് പോകാൻ കഴിയുമെന്നുള്ളത്
അല്ല, അത് ഇത് തന്നെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഇത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്.
പ്രൈവറ്റ് കംപ്ലൈന്റിൽ പോകുമ്പോൾ നമുക്ക് പോലീസുകാർ സമാഹരിച്ച തെളിവുകൾക്ക് കൂടുതൽ എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും?
ആ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് പോകുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലല്ല, അങ്ങനെയല്ല. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. ഞാൻ പോലീസുകാരൻ ഇത് അട്ടിമറിച്ചു, അതുകൊണ്ട് പോലീസുകാർക്കെതിരെ ക്രിമിനൽ നടപടി കോടതി സ്വീകരിക്കണം. അതാണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. അതാണ് ഞങ്ങൾ പോകുന്നത്.
അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്?
അല്ല, അത് വിജയിക്കാൻ
എന്തെങ്കിലും രീതിയിൽ ഈ വിക്ടിമിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും?
അല്ല വിജയിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ അതിന് പോകുന്നത്. വിജയിക്കാൻ കഴിയുമെന്നുള്ള പിന്നെ വലിയൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഞങ്ങളെ നയിക്കുന്നത്. മനസ്സിലായോ? ഞങ്ങൾ ഈ രണ്ടര മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങളിങ്ങനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത് ലക്ഷക്കണക്കിന് ആളുകളെ കേരളത്തിൽ അറിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ അങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം.
എന്തായാലും കേരളത്തെ ഞെട്ടിച്ച നിഷ്ഠൂരമായിട്ടുള്ള ആ പിഞ്ചു കുഞ്ഞിന്റെ കൊലപാതകം, അതിനെ മിസ്യൂസ് ചെയ്ത്, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്, മിസ്യൂസ് ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ട് കൊല്ലുകയും ചെയ്തിട്ടും ആ പ്രതി നിസ്സാരമായിട്ട് കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള ഒരു സംഭവം കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് ഉള്ള പേര്, സൽപ്പേരിന്റെ ലോകം മൊത്തം നാണക്കേടിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ശ്രീ ഷാജഹാനെ പോലുള്ള പൊതുപ്രവർത്തകർ മുന്നോട്ട് വരികയും ഇനിയൊരു സ്വകാര്യ കംപ്ലൈന്റ്, അതായത് ഈ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന് പോലീസുകാർക്കെതിരെ ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയുടെ മുന്നിലേക്ക് സമർപ്പിക്കാൻ പോകുന്നു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനത്തിന് എന്തെങ്കിലും ഒരു ആശ്വാസം നൽകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.